നേരിട്ട് കണ്ടപ്പോ എന്താണ് ചേട്ടന് തോന്നിയത്?
എനിക്ക് ഒന്നും അറിയാം, ഞാൻ അതൊന്നും ഉത്തരം പറയില്ല, എനിക്കറിയില്ല.
അന്ന്
അതായത് ഒരാൾ കരയുമ്പോൾ അത് എനിക്ക് ഞാൻ നേരിട്ട് കാണുമ്പോഴേ ഒരാൾ കരയല്ലേ, അപ്പോൾ നമ്മളത് കരയുമ്പോൾ അത് സീരിയസ് ആയിട്ടാണ് നമ്മൾ എടുത്തത്. അതിപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് ശരിക്കുള്ള കരച്ചിലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതൊരു അതൊരു ഒരു ഷോ ഓഫ് ആയിട്ടൊന്നും എനിക്ക് ഞാൻ പറഞ്ഞത് ഇതെൻ്റെ അഭിപ്രായമാണ്.
ഗബ്രി
നാളെ എല്ലാവരും കൂടിയിട്ട് എൻ്റെ മെക്കത്തേക്ക് കയറരുത്, സത്യം പറയാം. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. ആ കരച്ചിൽ ഒരു ഷോ ഓഫ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് നല്ല ആത്മാർത്ഥമായിട്ടുള്ളൊരു കരച്ചിലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ എനിക്ക് തോന്നുന്നു ഗബ്രി പിന്നെയും കൺട്രോൾഡ് ആയിട്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ കുട്ടി അത് ഫേക്ക് കരച്ചിലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമ്മളില്ലാത്തൊന്നും പറയാൻ പാടില്ലല്ലോ.
എങ്കിൽ പോലും ഈ പ്രണയം
ഞാനവിടെ നേരിട്ട് ഞാനവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ജാസ്മിൻ കരഞ്ഞത് ഒരു ആത്മാർത്ഥമായിട്ട് കരഞ്ഞ ഒരു ഫീലാണ് എനിക്ക് കേട്ടോ.
ഫീലാണുണ്ട്.
ചേട്ടാ ഒരിക്കൽ
എനിക്ക് okay.
Okay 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 okay.
ആ
ചേട്ടാ ഈ പ്രണയം ഒരിക്കലും നമ്മളിപ്പോ ഈ ചില ആളുകളൊക്കെ ഒന്ന് ഇല്ല പ്രണയിച്ചിട്ടില്ല.
പ്രണയിച്ചിട്ടുണ്ടോ?
അപ്പൊ
ഞാനും പ്രണയിച്ചിട്ടില്ല.
ഇപ്പൊ ഈ പ്രണയം എന്ന് പറയുമ്പോ ചാക്കിലാക്കാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഫീൽ ചെയ്തിട്ടുണ്ടോ ചേട്ടന്?
പ്രണയം ചാക്കിലാക്കണ ഒരു ഫീലാണോ?
അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടല്ലോ വിജയം കണ്ടെത്താൻ വേണ്ടിട്ട് ചാക്കിലാക്കുന്ന ഒരു പരിപാടി.
അത് ചാക്കിലാക്കണ പ്രണയ അല്ല, ഞാൻ പറയട്ടെ, പ്രണയം ചാക്കിലാക്കുന്ന ഫീലാണെങ്കിൽ ആ പ്രണയിക്കുന്ന ആൾക്കാർ കള്ളന്മാരാണെന്ന് അർത്ഥം. പ്രണയം ചാക്കിലാക്കാനുള്ളൊരു സംഭവമല്ല, പ്രണയം ഒരു ഫീലാണ്.
പക്ഷെ പ്രണയാന്ന്
അത് ആത്മാർത്ഥമായിട്ട് തോന്നേണ്ടതാണ്.
പ്രണയാന്ന് പറഞ്ഞിട്ടില്ല. പ്രണയാന്ന് പറയാത്ത എന്തുകൊണ്ടായിരിക്കും പക്ഷെ?
പക്ഷെ അവര് പറഞ്ഞിട്ടില്ല പ്രണയം എന്ന്. നമുക്കാണ് ധൃതി പ്രണയമാണോ അല്ലേ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സംഭവം. അതായത് അവര് ഒരിക്കലും അത് പ്രണയമാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരെപ്പോഴും സുഹൃത്തുക്കളാണെന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവര് കുറെ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ അതൊക്കെ ശരിയാ. അതായത് രണ്ടുപേരും അടുത്തിരുന്ന് എന്താ കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമില്ല, ശരിയല്ലേ? രണ്ടുപേരും അടുത്തിരുന്ന് എന്താ കുഴപ്പം? അത് ഇപ്പൊ ഒരാൾ തൊട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ തന്നെ അങ്ങനെ തൊട്ടു എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരമില്ല പറയാൻ. അപ്പൊ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അവർക്ക് ശ്രദ്ധിക്കാം, അല്ല അത് മുന്നോട്ട് എല്ലാം അവരുടെ ലൈഫാണ്. നമുക്ക് നമ്മുടെ ലൈഫ്, അവർക്ക് അവരുടെ ലൈഫ്. അപ്പൊ അവർ ചെയ്യണതിൽ ശരിയുണ്ടെന്ന് കണ്ടെത്തുന്ന ആൾക്കാരാണ് അവർ. അപ്പൊ അവർ പറയുന്നത് പ്രണയമല്ല എന്നല്ലേ? അവർ പ്രണയം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, പറഞ്ഞില്ല പറഞ്ഞില്ല.
ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ ആഴ്ചയും പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അവര് പറയുന്ന നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ തമ്മിൽ ഒരുമിച്ചിരുന്നോടെ എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മൾ അധികം അവരുടെ കാര്യത്തിൽ ഇടപെടാതിരിക്കുകയാണ് നല്ലത്. കാരണം അവര് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ സുഹൃത്തുക്കളായി തുടരട്ടേന്നേ. എന്തായാലും ഗബ്രി ഔട്ടായി. ഗബ്രി ഇപ്പൊ പുറത്ത് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. അവര് സുഹൃത്തുക്കളായിട്ട് തുടരട്ടെ. സുഹൃത്തുക്കളായാലും എനിക്ക് കുഴപ്പമില്ല, പ്രേമിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എന്തായാലും നോ പ്രോബ്ലം. ഇനിയിപ്പോ അവര് കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ കല്യാണത്തിന് ക്ഷണിച്ചാൽ ഞാൻ പോകും ചെയ്യും. പക്ഷെ അങ്ങനെയല്ലടോ, അതൊന്നും അവര് സമ്മതിക്കാത്തോളം കാലം അത് പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ അതിന്റെ പിന്നാലെ പോവാതിരിക്കാൻ നല്ലത്.
ഓക്കെ.
കാരണം നമുക്കൊരു ഉത്തരം കിട്ടുന്നതിന്റെ പിന്നാലെ പോയിട്ടാണ് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ക്യാമറ നിങ്ങളെല്ലാവരും പിന്നാലെ പ്രണയമാണോ പ്രണയമാണോ ചോദിച്ചു നടന്നിട്ടോ ഞാനൊരു 100 വട്ടം പ്രണയമാണോ ചോദിച്ചു നടന്നിട്ടോ കാര്യമില്ല. നമ്മൾ ഉത്തരം കിട്ടുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ പോയിട്ട് കാര്യമില്ല. ഇതല്ലാതെ ഇതിന് പിന്നാലെ എനിക്ക് തോന്നുന്നില്ല അതിന് പിന്നാലെ നടന്നിട്ട് കാര്യം തോന്നുന്നില്ല. അവര് അവരുടെ സ്റ്റാൻഡ് ഉറച്ചു നിൽക്കുകയാണ്. അവര് പ്രണയമല്ല, അവര് സുഹൃത്തുക്കളാണെന്ന്. അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം, അവരെ സുഹൃത്തുക്കളായിട്ട് വിടാന്നേ. ആ ഗബ്രി ഔട്ടായി. ഗബ്രി ഇപ്പോ ആ ഗെയിം ഞാൻ കണ്ടിടത്തോളം അവൻ ഗെയിമൊക്കെ വിട്ടു, അവൻ അവന്റെ കാര്യങ്ങളിൽ ബിസി ആയി. അതേപോലെ തന്നെ നമുക്ക് അവര് എന്താണെങ്കിലും അവരുടെ ആ ഒരു കാര്യം അവരുടെ ഒരു രീതിയിൽ അവർ പോയിക്കോട്ടെ. നമുക്കതിൽ ഞാൻ അങ്ങനെ ഇടപെടില്ല. അത് ഗെയിമൊക്കെ കഴിഞ്ഞില്ലേ.
ഇപ്പൊ ഹോട്ടൽ ടാസ്ക് ആണ് വരാൻ പോണ, ചലഞ്ചേഴ്സ് കയറാൻ പോകണമെന്ന് പറയുന്നുണ്ട്.